പുറത്തിറങ്ങി 4 ദിനം പിന്നിടുമ്പോൾ മമ്മൂട്ടി ചിത്രം പേരൻപ് 10 കോടി രൂപയാണ് കളക്ഷൻ ഇനത്തിൽ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് വിവരം പുറത്തുവിട്ടത്. മികച്ച പ്രേക്ഷക പ്രശംസ ലഭിച്ചുകൊണ്ടിരിക്കെ IMDb റേറ്റിംഗിലും പേരൻപിന്റെ വമ്പ് കുതിക്കുകയാണ്. 10-ൽ 9.8 റേറ്റിംഗാണ് ഇപ്പോൾ ചിത്രത്തിനുള്ളത്. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു Tamil Cinema IMDbയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തമിഴിൽ തിരിച്ചെത്തുന്ന മമ്മൂട്ടിക്ക് വൻ വരവേൽപ്പാണ് തമിഴകത്തു നിന്നും ലഭിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി അമുദവനായി എത്തിയപ്പോൾ മകളായി വേഷമിട്ടത് തങ്കമീൻകളിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച സാധനയാണ്.
പ്രേം നസീർ കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നായകനാണ് മമ്മൂട്ടി. പ്രേം നസീറിന് ശേഷം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഡബിൾ റോൾ ചെയ്ത രണ്ടാമത്തെ നടൻ മമ്മൂട്ടിയാണ്. 16ഓളം തമിഴ് സിനിമകളിൽ നായകനായ ഒരേ ഒരു മലയാളം താരമാണ് മമ്മൂട്ടി. സ്വന്തം ഭാഷയിലല്ലാതെ അഭിനയിച്ച് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടുന്ന ഏക നടൻ മമ്മൂട്ടിയാണ്. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം പുതുമുഖ സംവിധായകരുടെ പ്രഥമ ചിത്രത്തിൽ അഭിനയിച്ച നായകൻ മമ്മൂട്ടിയാണ്. സ്ത്രീകൾ അഭിനയിച്ചിട്ടില്ലാത്ത ആദ്യ മലയാള സിനിമയാണ് മമ്മൂട്ടിയുടെ മതിലുകൾ. മമ്മൂട്ടിയുടെ ആദ്യ നായിക അഞ്ജലി നായിഡു അന്യഭാഷക്കാരിയാണ്. മേള എന്ന സിനിമയിലായിരുന്നു അഞ്ജലി നായിഡു മമ്മൂട്ടിയുടെ നായികയായത്. മമ്മൂട്ടിയുടെ കൂടെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികയായത് സീമയാണ്. 38 സിനിമകളിലാണ് മമ്മൂട്ടി സീമ ജോഡി ഒരുമിച്ച് അഭിനയിച്ചത്. മമ്മൂട്ടിയുടെ മകളായും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരേ ഒരു അഭിനേത്രി തമിഴ് താരം മീനയാണ്. മലയാളത്തെ കൂടാതെ മമ്മൂട്ടിയുടെ കൂടെ അന്യഭാഷയിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച നടി ശോഭനയാണ്. 3 അന്യഭാഷ ചിത്രങ്ങളിലാണ് മമ്മൂട്ടിയുടെ കൂടെ ശോഭന അഭിനയിച്ചത്. മലയാളത്തിൽ പാട്ടുകളില്ലാത്ത ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ മമ്മൂട്ടിയുടെ പേരിലാണ്. മമ്മൂട്ടി ആദ്യമായി മൊട്ടയടിച്ചത് നിറക്കൂട്ട് എന്ന ചിത്രത്തിന് വേണ്ടിയാണ്. ഏറ്റവും കൂടുതൽ മമ്മൂട്ടി ചിത്രങ്ങൾ സംവിധാനം ചെയ്തത് സംവിധായകൻ ജോഷിയാണ്. 33 സിനിമകളാണ് മമ്മൂട്ടിയെ നായകനാക്കി ജോഷി ഒരുക്കിയത്. മമ്മൂട്ടി ചിത്രങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിരക്കഥ ചമച്ചത് ഡെന്നിസ് ജോസഫാണ്. 23 മമ്മൂട്ടി ചിത്രങ്ങൾക്ക് വേണ്ടി ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആദ്യ സിനിമ അനുഭവങ്ങൾ പാളിച്ചകൾ ഒരു സാഹിത്യ കൃതിയായിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.